നമസ്കാരം, നാസ് സിനിമാ വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. nivinpauly യെ നായകനാക്കി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത malayalee from India മെയ് ഒന്നിന് ഇന്ന് റിലീസായി ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ റിസൾട്ടാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൊളിറ്റിക്സും കോമഡിയും എല്ലാം ചേർന്ന മികച്ച ഒരു ചിത്രം തന്നെയാണ് malayalee from India. Nivin പോളിയും ധ്യാൻ ശ്രീനിവാസും എല്ലാം മനോഹരമായാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന ചിത്രങ്ങളായിരുന്നു. അക്കൂട്ടത്തിലേക്ക് മലയാളി ഫ്രം ഇന്ത്യയും നമുക്ക് കൂട്ടിച്ചേർക്കാം. വർഷങ്ങൾക്ക് ശേഷം അതോടൊപ്പം തന്നെ malayalee from India, ഇതെല്ലാം nivinpauly യുടെ ശക്തമായ തിരിച്ചുവരവാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ധ്യാൻ ശ്രീനിവാസ് ചെയ്ത കഥാപാത്രവും മനോഹരമായിരുന്നു. ചിത്രം ടോട്ടലി നല്ല നിലവാരം പുലർത്തുന്ന ചിത്രമാണ്. തിയേറ്റർ എക്സ്പീരിയൻസിൽ കണ്ടിരിക്കേണ്ട ചിത്രം തന്നെയാണ്. സമകാലികമായ പൊളിറ്റിക്സിൻ്റെ കഥ പറയുന്ന ചിത്രമാണ്. കോമഡിയുടെ മേമ്പൊടി ചേർത്ത മനോഹരമായിട്ടാണ് ഡിജോ ജോസ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായും നൂറ് ശതമാനം എൻജോയ് ചെയ്ത് കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രമാണ് malayalee from India. ഓക്കെ, പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. വാർത്തകൾ ആദ്യം ലഭിക്കുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.